ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറ, സ്വാഗതം പറ.
ഹായ്.
ഹായ് മാത്രമേ ഉള്ളൂ അവന്. അപ്പോൾ നമ്മുടെ ഒരു സങ്കടകരമായ വാർത്തയാണിത്. തെങ്ങിൽ ഉപ്പിട്ട് വെച്ചിരിക്കുന്നു. എന്തിനാന്ന് ഞാൻ പറയാം. ചട്ടിയും വെച്ചിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഒരു ചെല്ലിയുണ്ട് കേട്ടോ. ഇത് ഒരു അല്ല, ഇവിടെ അഞ്ചോ ഇതിനകത്ത് ഒത്തിരി ചെല്ലിയുണ്ട്. അപ്പോൾ അത് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിട്ടേക്കണം. അല്ല, ഇറങ്ങി പോകാനല്ലേ? അപ്പോൾ ഈ തെങ്ങിനെ ഞങ്ങൾ രക്ഷിക്കാമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഇത് രക്ഷപ്പെടുമോന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. രക്ഷി നന്നായി വാ അമ്പാനോ രംഗ, നന്നായി വാ. അപ്പോൾ ഈ തെങ്ങിനെ നമുക്ക് നന്നായി വരുമോ എന്ന് നോക്കാം.
നന്നായി വാ, നന്നായി വാ.
എടാ, അതിന്റെ വംശാകുമ്പോ
ആ, അതെ, ആ തെങ്ങിന്റെ വംശമാണ് കേട്ടോ ഇത്.
കണ്ടോ, ദേ, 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 കണ്ടോ?
ചെല്ലി.
ദേ, എനിക്ക് എനിക്കും കൂടെ എടുക്കണത് കണ്ടോ?
ചെല്ലി.
തെങ്ങിൻ
അപ്പോൾ ഇനി ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ കാണിക്കാം. ഇപ്പം എല്ലാം പോയി കഴിഞ്ഞിട്ട് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ആദ്യം തന്നെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, എക്സ്ക്യൂസ് മീ മാഡം, ദേ
ആ ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ വീട്ടിൽ പോവാണ്.
നീ പോവാണോ?
ഏ ടാറ്റ ബായ്, ഹരെ ബായ് ടാറ്റ.
സങ്കടകരമായ വാർത്ത, എല്ലാവർക്കും സങ്കടകരമായ വാർത്ത. പക്ഷെ വാ-
അതിനെ നീനക്ക് രഥം, അവന്റെ
അവന്റെ രഥമെടുത്തു.
ടാറ്റ.
വാഹനമായ സൈക്കിൾ. ടാറ്റ തൊണ്ടേ കയറി. അപ്പോൾ നമ്മുടെ സന്തോഷകരമായ വാർത്തയാണിത്. അവൻ പോയപ്പോൾ സങ്കടകരമായി, ഇപ്പം സന്തോഷകരമായി. ഞങ്ങളുടെ വീട്ടിൽ പാവയ്ക്ക ഉണ്ടായിരിക്കുന്നു. കുറേ വർഷമായി ഇത് ഞാൻ ഷോർട്ടിട്ടായിരുന്നു. ഒരു കുറേ വർഷമായി പാവയ്ക്ക ഉണ്ടായിട്ട്. അവിടെ നിൽക്കുവാ അവൻ, അവൻ പോയില്ല ഗൈസ്.
അമ്മ സൈന ചേച്ചിനെ വിളിച്ചത്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പാവക്കേനെ ഞാൻ കുറേ നാളെ കണ്ടിട്ട്, എന്നുവെച്ചാൽ കുറേ നാ വർഷം കുറേ നാൾ മുമ്പായിരുന്നു ഈ പാവയ്ക്ക ഉണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ പാവയ്ക്ക അങ്ങനെ പിടിക്കാത്തതാണ്. ഇത് ഞങ്ങൾ നട്ടു വെച്ചതല്ല, സത്യം, ഇത് തന്നെ വളർന്നു കയറിയതാണ്. ഇത് അതിൻ്റെ വേര് ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടതേ, ഇത് അവിടുന്നാണ് അതിൻ്റെ വേര് വന്നേക്കുന്നത്. അവിടുന്ന് ഇതേ ദേ ദേ ഇത് അതിലോട്ട് ചുറ്റിപ്പോയി.
എവിടെ കാണാൻ പറ്റും? ആ ദേ കണ്ടു.
ഇതൊക്കെ കണ്ടോ?
ആ
ഇന്നത്തെ കൊണ്ടാ പാവല് ഓക്കെ ആക്കല്ലോ. മാറി മാറി.
പോരെ
എന്റെ ചെടി.
എവിടെ? ആ പിന്നെ ഗൈസ്, ഇവിടെ പുല്ല് കയറി കിടക്കുന്നതുകൊണ്ട് ആരും ഒന്നും പറയരുത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇവിടെ
ഗാർഡനിൽ പുല്ലായ കേറും.
പുല്ലായ നടന്നു വരും നിന്നെ പോലെ.
ആരാമ്മേ?
ഇപ്പൊ ദേ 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 ഏയ് ഏയ് മഹേന്ദ്ര ബാഹുബലി.
സന്ധ്യയെ വിളിക്കുന്നു മോനെ, നിന്നെ വിളിക്കണ്ട.
അപ്പൊ ഗൈസ് ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഇതെന്ത് സാധനം അമ്മ, ഇതെന്തോ മഞ്ഞപ്പൂവല്ലേ? ഇതിന്റെ പേരെനിക്കറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യുക. ഒരു ജമന്തി അല്ല, ഒരു മഞ്ഞപ്പൂ. ഇത് ഇതും ദേ ഇവിടെ നിപ്പുണ്ടായിരുന്നു, അത് പോയി ഗൈസ്. ഇത് എന്തോ ഒരു മഞ്ഞ പൂവോ ഓറഞ്ച് പൂവോ രണ്ട് കളറും ഉണ്ടാവും.
നമ്മൾ വീണ്ടും വന്നു.
ഇവൻ ഇവൻ കളിക്കുവാട്ടോ. ഇവൻ ഇതിങ്ങനത്തെ രണ്ട് കളറുണ്ട്, മഞ്ഞയും ഓറഞ്ചുമാണ് ഞാൻ കണ്ടേക്കുന്നത്.
ഇല്ല, പൂച്ച കളിക്കുന്നു.
അയ്യോ,
രണ്ട് കളറുണ്ട്. അപ്പൊ ഇത് ഇവന് ഈ സാധനം ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് നീ ഇതെടുത്തോ. എന്നാ എന്നാ ആ നീ കളിപ്പിച്ചോ, ഞങ്ങൾ പോയി വേറെ കാര്യം നോക്കട്ടെ.
ഞാൻ കളിപ്പിക്കാം.
പിന്നെ ഗൈസ് ഇവിടെ താഴത്തെ പുറകിൽ തന്നെ ആയിട്ട് ഇത് കണ്ടില്ലേ, ഇതൊരു കോളാമ്പിയാണ്. അപ്പൊ അത് പിടിച്ചു വന്നതേ ഉള്ളൂ, അപ്പൊ അത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നന്ദ്യാർവട്ടമുണ്ട്. ഇത് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചെടുത്തതാണ് ഈ സാധനം. ചെറിയൊരു സാധനമായിരുന്നു ഇത്. ഞങ്ങളുടെ ഇത് സാധാരണ കാട്ടിലൊക്കെയാണ് ഇത് കിളുത്ത് വരുന്നത്. എന്നുവെച്ചാൽ കാട്ടിലും കിളുക്കും, ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ.
എന്റെ വീട്ടിലുണ്ട് ഇതിന്റെ പിങ്ക്.
ആ പിങ്കും ഇതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആ ഞങ്ങൾ തൈ ഒന്നും കിട്ടാത്തതുകൊണ്ട്
പിങ്കാണ് മെയിൻ. ഇത് റേറാ.
ഞങ്ങൾ തൈ കിട്ടാത്തതുകൊണ്ട് പിന്നെ പോയി മേടിച്ചു കേട്ടോ. ഞങ്ങൾ എല്ലായിടത്തും വലിയതല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ. ഏ അതെ, ഞങ്ങളുടെ ബ്രൂ പക്രു കയറി കിടക്കണ കണ്ടോ. ടോമി അവിടെ ഉണ്ട്, ബ്രൂണോ അവിടെ ഉണ്ട്. അവരെ ഇപ്പൊ കാണിക്കുന്നില്ല കേട്ടോ. പക്രു ഉമ്മ വെച്ച് കളിക്കുവാണ്. അപ്പൊ പിന്നെ ഗൈസ് ഇത് കണ്ടില്ലേ, ഇതൊരു മഞ്ഞ കളറാണ്. ഇവൻ പറയുന്നു അത് റെയർ ആണെന്ന്. ആണോ?
അത് റേറാ.
അല്ലേ?
പിന്നെ ഈ ഇത് എല്ലായിടത്തും ഇല്ലേ?
ഇല്ല, അതിന്റെ പിങ്കാ ഉള്ളെ,
ഇവന്റെ തല ഞാൻ വെട്ടിക്കളയും ഞാൻ.
ഏ
അതിന്റെ പിങ്കാ ഉള്ളെ എല്ലായിടത്തും.
ഇവന്റെ തല ഞാൻ വെട്ടിക്കളയും ഞാൻ.
മഞ്ഞ ഉണ്ടടാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
ചുമ്മാ അവൻ ഓരോന്ന് ചുമ്മാ കള്ളം പറയുക.
കള്ളൊന്നും അല്ലടി, നീ പുറത്തിറങ്ങാത്തോണ്ട്, നിങ്ങൾ രണ്ടും പുറത്തിറങ്ങാത്തോണ്ടല്ല ഇത് കണ്ടുപിടിക്കും ഉണ്ടോ?
ഞാൻ പുറത്തിറങ്ങാറുണ്ട്.
ഏ ഇത് പുറത്തല്ലേ, ഇത് പുറത്തല്ലേ ഇപ്പൊ നിക്കണേ?
ഇവളാ പുറത്തിറങ്ങാത്ത. എന്റെ ചേച്ചിയാ പുറത്തിറങ്ങാ.
ആ ആ ആ അകത്ത് കോഴിയോ എന്നാ പറഞ്ഞിപ്പോ.
അകത്ത് നീ അകത്ത്.
പിന്നെ ഗൈസ് ഇവിടെ ഒരു രണ്ട് കുരുമുളകുണ്ട്.
കൈ കാണിച്ച കുരുമുളക് വേണ്ട, കാണണ്ട, വാ പോ.
ഗൈസ് കുരുമുളകിന്റെ തൊട്ടാ എനിക്ക് ചൊറിയും.
അത് ചൊറിയും കേട്ടോ കുരുമുളക്.
ആ കുരുമുളകിന്റെ കാറ്റടിച്ച് എനിക്കിങ്ങനെ ആ ഇവനും എനിക്കും അതേ അസുഖമാണ് ഗൈസ്.
എനിക്കും ചൊറിയും.
അതിനകത്ത് പുഴു ഉണ്ടായിട്ടാടാ ഒരുതരം ഒരു ഈ ഇതിന് ഇതിനകത്ത് അതിനകത്ത്
ആ ഇതിന്റെ പുഴു ഉള്ള കാരണം ഇതിന്റെ ഈ പൂട പറന്ന് നടക്കും.
ഇനി അതില് പറ, അതില്
ആ അതെ.
അതിനകത്ത് ഇതിന്റെ ചില നമ്മളിപ്പം ഇങ്ങനെ ഇല മാറ്റുമ്പോൾ ഒരു മഞ്ഞ പുഴു ഉണ്ടാവും ഇതിനകത്ത്.
അയ്യോ
പക്ഷെ എന്നാന്നറിയില്ല, കുരുമുളക് വള്ളിയുടെ അടുത്തുകൂടി പോയാൽ സന്ധ്യ സമയത്ത് ചൊറിച്ച് കാണും.
ചൊറിഞ്ഞോ?
ബാ
അതെ ഗൈസ്, ഈ കുരുമുളക് എനിക്കും പറ്റിയല്ല അവനും പറ്റിയല്ല.
എനിക്ക് പറ്റിയിട്ടുണ്ടേ, അത് കാരണം ഞാൻ പറയുന്നത്
അതെ എനിക്ക് എന്നുണ്ട് രണ്ട്
ഉള്ളി വെച്ച കോളിഫ്ലവർ മൊത്തത്തിൽ ശോക
ശരിയാ. അവളെക്കൂട്ട്
അത് നോ തള്ളി മറിക്കും അവൻ.
നിന്നെ കൂട്ട് ഷോയാ,
ശോക.
ഷോ അല്ല,
നിന്നെ കൂട്ട് ഷോയാ,
ഷോ ഷോ അല്ല, ശോകോന്നാ പറഞ്ഞേ.
നിന്നെ കൂട്ട് ശോകോ.
വാ വാ വാ.
ആ അടുത്ത ഗാർഡനൊക്കെ കാണിക്കാം. അടുത്ത വാഴത്തോട്ടമാണ്
ഗാർഡൻ ഒന്നും ആരും കാണിക്കണം.
ഗാർഡൻ ഏ ആ വാഴത്തോട്ടമെങ്കിൽ വാഴത്തോട്ടം, നിന്റെ തോട്ടം വാഴത്തോട്ടം എന്നാ കൊറേ ആയേ.
നമ്മുടെ താഴത്തെ വാഴത്തോട്ടം.
നിന്റെ തോട്ടാണ് വാഴത്തോട്ടം.
ആ പിന്നെ ഗൈസ് ഇത് കണ്ടില്ലേ, ശോകമായ ഒരു
മരം പോലെ ഇരിക്കുന്നത്.
നിന്റെ തല പോലെയെന്നാ നീ ഉദ്ദേശിച്ചേ?
Don't say bad word.
guys No. എന്നിട്ട് കുറച്ച് മുമ്പ് താങ്കൾ എന്താണോ പറഞ്ഞത്? ആ ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ കോളിഫ്ലവർ ആണ്. ഞാൻ നട്ടുകൊണ്ടാന്ന് പറയുന്നു ശോകമായിരിക്കുന്നത്. അത് ഒടിയത്തില്ല. ദേ ഇത് കണ്ടില്ലേ, ഇത് കോളിഫ്ലവർ ആന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെഞ്ച് തല്ലി നിങ്ങൾ ചാവും.
ഏ അത് കോളിഫ്ലവർ ആണോ?
ആ
ഞാൻ ഇപ്പോഴാ അറിയണം.
നീ എന്നാന്ന് ഓർത്തിരുന്ന?
അത് നമ്മുടെ കോ കോഴി ഇതാ.
ഇത് മറ്റേ എന്നാ മണി പ്ലാന്റ് ഇല്ലേ?
എടാ
മണി പ്ലാന്റ് ആന്നൊക്കെ പറഞ്ഞിരിക്കുവാണ് ഗൈസ് ഇവൻ. ഇത് മണി പ്ലാന്റ് അല്ലേ, ഇതിൽ ഇതേ കുറേ തൈ പൊട്ടി കിളുക്കുന്നുണ്ട്. അത് വെച്ചാൽ കിളുക്കുമെന്ന് എനിക്കറിയില്ല. ഇത് അതിലും വലിയൊരു ശോകം അല്ല, ഇതാണ് ഏറ്റവും ശോകം. എന്നാലും ഒരു ശോകമായിട്ടുള്ള സാധനം. ഇതിനകത്ത് കാ പോലും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണിച്ചീര പിന്നെ എവിടെ നോക്കിയാലും ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പൊന്നാങ്കണ്ണി
ഏത്?
ബാബാ,
ആ അതല്ല.
ഇത് ഇതിൻ്റെ ഇല ചുമ്മാ തിന്നാലും മതി, കണ്ണിന് കാഴ്ച വരും.
ഓക്കെ, ഇനി താഴത്തേക്ക് പോവാ. ഇവിടെ ആ ഇല്ലേ തക്കാളി
ആ ദേ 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 ഇവിടെ അല അലോവേര ഉണ്ട് കേട്ടോ.
എവിടെ?
അതിനകത്തൊക്കെ പുഴുവുണ്ട് കേട്ടോ. നീ
യാ എവിടെ പുഴു?
ആ ഇല്ല, കോളിഫ്ലവറെ പുഴുവുണ്ട്.
അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ചൊറിയുന്നു കാണുമ്പോഴേ. പിന്നെ അത് ഇവിടെ തക്കാളി ഉണ്ട്. ഈ തക്കാളി പോവാറായിട്ടുണ്ട് കേട്ടോ.
ഇല്ല, ഞാൻ കാ പറിച്ചത് വലിയ
ആ അവിടെ ഇവിടെ പറിച്ചു വെച്ചു.
ഗുയ്സ്, ദേ പച്ച തക്കാളി.
ആ അത് അവിടെ ഉണ്ട്. അത് ആ പറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് തക്കാളിയാണ് കേട്ടോ, ഉണ്ടായ തക്കാളിയാണ്. ഇത് പഴുത്തിട്ടുണ്ടോ എന്ന് ഞാൻ കഴിച്ചു നോക്കിക്കോട്ടെ.
കോഴി കൊത്തണ കണ്ട് ഞാൻ പറിച്ചു.
ഇത് ഒരെണ്ണം കഴിച്ചു നോക്കിക്കോട്ടെ. ഗൈസ്, കോഴി കൊത്തണ കാരണം പറിച്ചു വെച്ചതാണ്, അതുകൊണ്ടാട്ടോ അധികം പഴുത്ത്. ഇത് തന്നെയാണ് ചാരത്തിൽ കയറി കിടക്കുന്നത് ഗൈസ്. അവൻ കഴുകിയിട്ടൊക്കെ കഴിക്കാം, ഇല്ലേ പോയിസൺ പിടിക്കും. കോളിഫ്ലവറിൻ്റെ ഗതി കണ്ടില്ലേ? ഇത് കണ്ടോ, പൊക്കത്തുനിന്ന് താഴത്തേക്കാണ് വണ്ണം കുറയുന്നത്. ഇത് കണ്ടില്ലേ? ഒക്കെ തക്കാളി ടേസ്റ്റ് ചെയ്യാം. ഉം പുളിയാ, ഉള്ളു ചമ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. ഇതൊന്ന് മറിഞ്ഞ വാഴയാട്ടോ. ഇന്നതേ കൊലച്ചിട്ടുണ്ട്. ഇത് ഏത്തവാഴയല്ലേ? ഇതാവും പോയില്ല. അപ്പൊ ഇത് ഏത്തവാഴ കേട്ടോ. ഏത്തവാഴയുടെ ചുണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കൊലച്ച് വന്നിട്ടുണ്ട്. ഒരെണ്ണേ കൊലച്ചുള്ളൂ അമ്മേ, ഒരെണ്ണേ കൊലച്ചുള്ളൂ എന്നാ പറയുന്നത്. ബാക്കി ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. വാഴയൊക്കെ ഇത്രയും വളർന്നു കേട്ടോ, കണ്ടില്ലേ? ദേ ഇവനടക്കം വന്നുണ്ട് നമ്മുടെ ഒപ്പം. പിന്നെ നമ്മുടെ മുളക് വര, നമ്മുടെ മുളക് ഇവിടെ. ഞാൻ ഏറ്റവും ഗതികെട്ട കോളിഫ്ലവറിനെ കാണിക്കാം. ഇത് കോളിഫ്ലവറാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇത് കോളിഫ്ലവറാണ്. പക്ഷെ അമ്മ അങ്ങ് പറിച്ച് കളഞ്ഞേക്കട്ടെ. ഇതിന് ആവശ്യമില്ല, ഞാൻ കാല് വെച്ച് തട്ടിയങ്ങ് പറിക്കുക. വെറുതെ എന്തിനാ നരകിപ്പിക്കണം?
അതെന്തിനാ?
ഇല മാത്രമേ വന്നുള്ളൂ. ഞാൻ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കാല് വെച്ചാക്കിയതാണ്. ഇത് കണ്ടില്ലേ, ഉണങ്ങി നിൽക്കുന്ന ഒരു വഴുതന. വഴുതനയൊക്കെ കാലം കഴിഞ്ഞു ഗൈസ്. ഇത് ഇത് നമ്മുടെ, എടാ നിനക്ക് നിൻ്റെ കയ്യിലൊന്നും തരാനില്ല. ഇത് നമ്മുടെ മുളകാണ്. ഇവർക്ക് പിന്നെ കുഴപ്പമില്ല, മുളക് അമ്മ പറിച്ച കാരണം കുറവാട്ടോ ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ പോസ്റ്റ് ഇല്ലേ? പോസ്റ്റ് കാണാനില്ല. ഒരെണ്ണം ഉണ്ടല്ലേ, രണ്ടെണ്ണം മാറ്റി കുത്തി ഗൈസ്.
നമ്മുടെ പാടം
ഇത് ഞങ്ങൾ കളിക്കാൻ വരുന്ന പാടാണ്. ഈ പ്രാവശ്യം കളിക്കാൻ വന്നിട്ടില്ല, ഇനി വരണം. Thumbs up.
ദേ കുറ്റിയുണ്ട്, കയറുമുണ്ട്.
അതെ
ഇതിനകത്തുണ്ടായിരുന്ന പോത്തെന്തി?
പോത്തിനെ കഴിച്ചോണ്ടാ അവിടെ
അതെ,
അപ്പൊ കയറും കുറ്റിയിട്ടേക്കണേ.
ദേ നിൽക്കുന്നു
പോടാ അവിടുന്ന്.
കൂടുതൽ ഇവൻ ഇത്തിരി കൂടുന്നുണ്ട് എന്നെ ഇത്തിരി.
ദേ ദേ വവ്വാല്.
പൂവാൽ.
അല്ല, ഉപ്പന.
ഗൈസ്, നമ്മുടെ ബ്രൂണോ കാണിക്കുന്ന ഇവളെന്നാ കാണിക്കുന്നു? ഓടിക്കരുത്.
ബ്രൂണോ
സിംബേനെ പോലെ നിൽക്കുന്നു, മറ്റേ ലയൺ കിങ്ങില്.
ബ്രൂണോ ഇങ്ങനെയൊക്കെയാ. ഇത് കണ്ടില്ലേ, ഇത് തഴുതാമയാണ് കേട്ടോ. ഏതൊരു വീഡിയോയിൽ ഞാൻ തഴുതാമ പറിക്കുന്നത് കാണിച്ചില്ലേ? എൻ്റെ അമ്മച്ചി ആ വലിച്ചു പറിച്ച് കൊളാക്കി എടുത്തൊരു തഴുതാമ.
അന്ന് നീ വലിച്ചു പറിച്ച്
അന്നല്ലേ ഞാൻ അവിടെ എന്നെ അവിടെ കണ്ടേ?
അല്ല, അത് ഡാൻസ് കളിച്ചപ്പോഴാണ്
അല്ല,
വേണോ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ അവൻ്റെ വീട്, കണ്ടില്ലേ? അപ്പം ഇത് നമ്മുടെ വീട് അല്ല, ഇത് സോറി, ഇത് മുളകാണ്. അപ്പം ഇതെന്തുവാ അമ്മ? ഇത് പുല്ലാണ്, ഒരു തരം വെള്ളപ്പൂ ഉണ്ടാവുന്നു.
അതില്ലേ, ഇതൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിനൊരു സ് ചീത്ത സ്മെല്ലല്ലേ. അപ്പൊ ദേ കീടങ്ങളൊന്നും അധികം ഇതിന്റെയൊക്കെ സ്മെല്ലടിച്ച് വരികേല. അതെ നോക്കിയേ.
വെറുതെ അല്ല കീടം വരാത്ത ചീഞ്ഞ നാറ്റം.
അല്ല, അതുകൊണ്ടാണ് നമ്മുടെ ഈ പറമ്പില് കൂടുതൽ ഈ മറ്റേ ഇല.
എന്റെ പൊന്നത്
ഇത് നട്ടു വെച്ചാണോ അമ്മ?
അല്ലല്ല എടി, ഇതൊക്കെ പ്രകൃതിയിലുള്ള സാധനം. നമ്മളത് വലിച്ചു പറി
അതിന് ഇന്ന നാട്ടാ.
എന്റെ അകത്തേക്ക് കൊണ്ടുപോവാ.
വലിച്ചു പറിക്കുമ്പോഴത്
ആ
ഇതുപോലെയുള്ള സാധനങ്ങളുണ്ടെങ്കിലുണ്ടല്ലോ ഈ മറ്റേ എന്നാ വെള്ളീച്ച അങ്ങനെയുള്ളതൊന്നും അധികം അധികം വരികേല.
സൈനിച്ചേച്ചി വിശദമായിട്ട് പറഞ്ഞു അല്ലേ? വിശദമായിട്ട് പറഞ്ഞു.
ആ പിന്നെ വിഷു വരാൻ പോവാണ്, എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ ഹാപ്പി വിഷു.
അപ്പൊ അതെ, ഇവിടെ വേറൊരു മുളകുണ്ട്. ഇവര് പതിയെ കുരുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്റെ കാലൊക്കെ നോക്കിയിട്ടാ
Sorry bye.
നീ എന്നാ കഴിക്കുന്ന?
തക്കാളി ഞാൻ ഇഷ്ടപ്പെട്ടില്ലെന്ന്.
പച്ചത്തക്കാളി
ഇതിവിടെ വേറൊരെണ്ണം മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ ഇത് കുഞ്ഞതാട്ടോ. പിന്നെ ഇവിടെ ഇവിടെ ഞാനൊരു വെണ്ട വെച്ചായിരുന്നു, കിളുത്ത് വന്നായിരുന്നു,
എവിടാ?
അതൊക്കെ പോയി.
അതൊക്കെ പോയി ഗൈസ്. എൻ്റെ കാലാവധി ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ ഇതെൻ്റെ മുരിങ്ങ, നാളെ എനിക്ക് മുരിങ്ങാക്കറി.
പിന്നെ മുരിങ്ങയുടെ മേളിലോട്ട്
എടി
അയ്യോ മുരിങ്ങ ഉണങ്ങി നിൽക്കുന്നു,
ഇല്ല, വരയുള്ളൂ. ആ ഇല്ല, ഇച്ചിരി കാണുന്നുണ്ട്.
മരം മാത്രം ഇങ്ങനെ നിപ്പുണ്ട്. ഇത് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു.
കണി
ദേ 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 വേറൊരു പട്ടി വന്നു, ഒമിക്രോൺ ആണെന്ന് തോന്നുന്നു.
കണി വെക്കണ്ട.
അയ്യോ
ഹായ് ചേട്ടാ,
ഇവര് ഫ്രണ്ട്സ് ആണോ?
ഒരു ചേട്ടാ
ഇവര് ഫ്രണ്ട്സാമേ.
ഡാ, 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 ബ്രൂണോ ഇവിടെ വാ.
ഇവിടെ വാടാ, ഡാ, ഡാ, ഡാ.
ബ്രൂണോ, ടോമിയെ, ബ്രൂണോ, ബ്രൂണോ,
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
വാടാ.
എടാ വാടാ ബ്രൂണോ.
ആ, നീ വന്നില്ലേ കഴുതേ.
അവന് മനസ്സിലാവുന്നില്ല എങ്ങോട്ടോ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. ഇവര് വിളിക്കുന്നു, അവര് അങ്ങോട്ട് വിളിക്കുന്നു.
അവൻ പോയി. അവൻ പോയി.
ആ എന്നാ പറഞ്ഞു നടക്കണ ആ കൊക്ക.
ആദ്യം
അവനും പോയി ഗൈസ്. അങ്ങനെ ടാറ്റ കൊക്കെ.
ടാറ്റാ.
അപ്പൊ കൊക്കിനെ നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അയ്യോ
ബദാമാണോ?
ബദാമോ? എടാ അത് തേ തേക്കാണോ അമ്മ അത്? ആ എന്തോ ഒരു മരം.
എരിക്കല്ലേ?
കരിക്ക, കരിക്ക് തേങ്ങ.
എരിക്ക് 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 എരിക്ക്.
എനിക്കെന്നതാ ചൊറിയുന്നുണ്ടല്ലേ?
ഇത്
എനിക്ക് ചൊറിയുന്നുണ്ട്.
എനിക്കില്ല.
ദേ അപ്പൊ നമ്മുടെ കുഞ്ഞി വന്നിട്ടുണ്ട്.
ഹായ് കുഞ്ഞി, welcome back to the YouTube channel.
ദേ ഇതിന്റെ ഇടക്കോട്ട് കയറുവാണെങ്കിൽ നമുക്ക് കാണാം തുളഞ്ഞ കോഴിക്കൂട്.
അതെ,
ഗൈസ് ഇത് ഈ കോഴിക്കൂട്ടിൽ രണ്ട് തുളണ്ട്. കാണിക്കട്ടെ അമ്മേ? വരൂ ഗൈസ്. ഇവിടെ ഒരു വലിയ തുള, അത് അടച്ചു വെച്ച് ദേ പുറയിൽ കാണിച്ചു തരാം. ദേ
എന്തിനാ ഈ കോഴിനെ കൂട്ടിയിടുന്നല്ലേ?
കോഴി അതിനകത്തുണ്ടോ? ദേ കോഴി പൊട്ടിക്കോഴി അതിനകത്ത് കയറി ഇരിക്കുന്നു. അപ്പുറത്തെ കൂട്ടി കയറി ഇരിക്കാൻ മേലെ.
എവിടെ അപ്പുറത്ത് എവിടെ കൂട്ടും?
അതറിഞ്ഞൂടെ നിനക്ക്? ഇത് അവിടെ ഒരു കൂടുണ്ട്. ഇത് ഒരു ഒറ്റ കൂടല്ല, രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, രണ്ട് കളിയാ.
ആ ഒരുമിച്ചാക്കിയത്
പിന്നെ ഗൈസ് ഇത് നമ്മൾ പോയ ആ ചെല്ലി കുത്തിയ തെങ്ങിൻ്റെ ഓലയാണിതെല്ലാം. ഇത് കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചൂലാക്കും.
ശരിയാ ശരിയാ.
ആ പിന്നെ ഇവിടെ മൊത്തം ഗൈസ് ഇതാണ് നമ്മുടെ മുത്തങ്ങ എന്ന് പറയുന്ന ഒരു സംഭവം.
അല്ല എനിക്ക് ശരിയാ.
ഇതൊരു ചെടിയാണ്. നമ്മുടെ വിരയുള്ളവരില്ലേ ഇങ്ങനെ, അത്
കുഞ്ഞു പിള്ളേർ.
ആ കുഞ്ഞു പിള്ളേര്
ആ കുഞ്ഞി പിള്ളേരില്ലേ, എന്ന് വെച്ചാൽ ഞങ്ങളുടെ വയസ്സോ,
ഇല്ല, ചെറിയ പിള്ളേർ. ആ നിങ്ങൾക്കൊക്കെ പാലിൽ തരാറ്.
ഒരു വയസ്സ് നിന്നെ പോലെ.
അപ്പം ഇങ്ങനെ പിള്ളേർക്ക് കൊടു കൊടുക്കുന്നതാണ് ഇത്. ഇതിൻ്റെ ഇലയാണോ പൂവാണോ കായാണോ അരക്കുന്നത്?
അതീന്ന് കാ അതീന്ന്
അയ്യോ ഗൈസ് നമുക്കിത്
അടിയിൽ നിന്ന് കാ ഇങ്ങനെ പറിക്കണം. ഈ കണ്ടു.
അവൻ നമ്മ പുല്ല് മാത്രം പറിച്ചെടുത്ത് അടിയിൽ നിന്ന് പറിച്ച്.
അത് ചുവട് കൂട്ടും. ഇപ്പൊ ആയിട്ടില്ല മോനെ, അത് പോ ഇത്തിരി കൂടി മൂത്ത് കഴിയുമ്പോഴേ കായ.
ഇതിലൊരു കായുണ്ട്.
അതെ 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 അതെ.
ആ അതെ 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 പറിച്ച് ഗൈസാണ്.
അതിന് വേ അതിനകത്തിപ്പൊ കായാകാൻ വഴിയില്ല.
നോക്കാം, ഇത് വലിയ കായ ഉണ്ടാവുമോ?
ഇല്ല, കുഞ്ഞു കുഞ്ഞു. ഞങ്ങള്
ചമ്മി വെറുതെ പറിച്ചെടുത്ത് പോയി.
ഇല്ല.
അങ്ങനെയൊന്നും ഉള്ളതല്ല, ഒരു കരിമ്പ്
അവിടെ എന്റെ കണ്ണിലേക്ക് പൊടി തെറിച്ചു.
ഇത് വല്ലതാണോ?
മടുത്തു നോക്കിയോ, നല്ല സ്മെല്ലില്ലേന്ന് കണ്ടോ?
ആ പേസ്റ്റിൻ്റെ മണം
അത് പറിച്ചപ്പോഴേ തന്നെ ഇവിടെ തന്നെ ഒരു നല്ല സ്മെല്ലില്ലേ?
ക്ലോസപ്പിന്റെ വേണം.
ഉം
ക്ലോസപ്പ്
എടി നിന്നെ കൊണ്ട് ഞാൻ തോറ്റു പോവുള്ളൂ.
പേസ്റ്റ്
ഞാൻ കേട്ട എന്നാന്നോ, അത്
പേസ്റ്റാ.
ഞാൻ അല്ല, ഞാൻ പേസ്റ്റിന്റെ കാര്യാട്ടോ പറഞ്ഞേ,
പലർക്കും എനിക്ക് പലർക്കും മനസ്സിലായി.
പേസ്റ്റിന്റെ കാര്യാട്ടാ പറഞ്ഞേ, ആരും തെറ്റിദ്ധരിക്കരുത്
പേസ്റ്റ്.
ആ ഇല്ല ഇല്ല, നല്ല എന്നാലും നല്ല
കേട്ടാ.
തെറ്റിദ്ധരിക്കരുത് പാവം.
സ്മെല്ലില്ലേ?
ആ ആ മറ്റേ
നല്ല മണമില്ലേ? അതാ പറഞ്ഞ.
ക്ലോസപ്പ് എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ടേസ്റ്റ് മറ്റേ ഇപ്പൊ ഒരു ടാങ്കിന്റെ മണം.
നമ്മുടെ ഈ പറമ്പിന്ന് തന്നെ.
ആ ഇതിൽ കായുണ്ട്
ഏ ഇല്ല, കാ.
എവിടെ
ആ അതെ അതെ അതെ, അങ്ങനെ വരും.
ഗൈസ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇതിന്റെ കാ.
അല്ലേ, ഇച്ചിരി കൂടി വലുതാവും അത്.
ആ വലുത് അതിപ്പോ ഞങ്ങൾ ചെറുത്
കാണിച്ച
ഉം.
പറിച്ചിട്ടാ.
മണത്തോ അവിടെ
ഇത് പാലിനകത്ത് അരച്ച് ഇവനെ പോലുള്ള
എന്നാ എല്ലാവർക്കും തന്നിട്ടുണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ.
അല്ല വലിപ്പമുള്ളവർക്കും നിങ്ങൾക്ക് കുടിക്കാവോ?
ഇതിന്റെ മണം വന്നിട്ട്
മുത്തങ്ങ.
കൂടുതലും പിള്ളേർക്കല്ലേ വേറെയുള്ള.
ഗ്ലൂക്കോസ് കൂടെ മണം.
അല്ല, അത് നല്ല മണമില്ലേ? പറിച്ചിട്ട് നോക്ക്.
ആ ഭയങ്കര മണം ഗൈസ്, നല്ല നല്ല രസമാട്ടോ അതിൻ്റെ പൂ.
ആ ഉണ്ട്. പച്ച
മാറാ
ദേ ദേ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് പിന്നെ കാണാം.
നമുക്കിത് ഒത്തിരി ഉണ്ട്,
തിന്നാൻ തോന്നുന്നു കേട്ടോ. എൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ട്.
ഉം.
ഇത് ഒത്തിരി ഉണ്ട് ഇവിടെ ഈ പറമ്പിൽ.
വേണോ?
വേണ്ട.
വേണ്ട, ഇവിടെ ആവശ്യത്തിലുള്ളതുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഞങ്ങളുടെ പറമ്പ് ഉള്ളതൊക്കെ കാണിക്കുകയാണ്.
വ്ലോഗ് വീഡിയോ
പിന്നെ അവിടെ ഉണങ്ങി നിൽക്കുന്ന, അല്ല ഉണങ്ങിയ വഴുതന ഇല്ല, ആ ഉണങ്ങിയിട്ടുണ്ട്.
വഴുതനങ്ങ ഒന്നുമില്ല നമുക്ക് വെച്ചു.
ആ വഴുതനങ്ങ ഒന്നുമില്ല ഗൈസ്. ആരോ കൊതി വിട്ടിട്ടുണ്ട്, ആരോ കൊതി വിട്ടിട്ടുണ്ട്.
എല്ലാം മടിക്കും.
പിന്നെ ഗൈസ് ഞാൻ ഒരു കാര്യം പറയാം.
കൊതി വിടരുത്.
അപ്പോൾ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു മറ്റേ മുളകിന് തുമ്പ വളരെ നല്ലതാണ്.
യെസ്,
എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, എൻ്റെ മുളക് മൊത്തം മൊത്തം കരിഞ്ഞു പോയി, കൊച്ചായതുകൊണ്ടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര എന്താണ് പറയുന്നില്ല എന്ന് പറഞ്ഞ് ഒരാൾ എന്നോട് പറഞ്ഞു, അല്ല കമൻറ്റ് ഇട്ടായിരുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണം എടുത്ത് മുളകിന് ഞാൻ പറയാം, ഈ തുമ്പ ഉണ്ടല്ലോ, ഈ ഒത്തിരി എടുത്തങ്ങ് ഇട്ട് കൊടുത്താൽ ഉണ്ടല്ലോ അതങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ഒന്നും ചെയ്യണ്ട നിങ്ങൾ,
കത്തിപ്പോവും.
അങ്ങനെ ഒന്നും ചെയ്യണ്ട. ഒരു ശകലം ചെയ്താൽ മതി. ഇതിങ്ങനെ വെള്ളത്തിട്ട് അലിപ്പിക്കുവാണേലും തന്നെ അത് ഒത്തിരി അലിപ്പിച്ചുകൊണ്ട് ശകലം ഒരു മുളകിന് ഒഴിക്കാവുള്ളൂ. അത് അത് കഴിഞ്ഞിട്ടൊക്കെ അടുത്ത് ഒഴിക്കാവുള്ളൂ. വാരിക്കോരി ഇട്ട് കഴിഞ്ഞാൽ മുളക് കരിഞ്ഞു പോകും. ഞാനത് ഒച്ചിരി ഇട്ടിട്ടുള്ളൂ, ആ മുളകിന് അത്രയും ഭാഗമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞത്, എല്ലാവരും ശകലം ഇടാൻ ശ്രമിക്കുക, അതിന് എന്നെ പറയരുതൊന്നും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
മുളക് അരിഞ്ഞു പോയിട്ട് അല്ലേ അല്ലേ ഇതേ മുളക് അരിഞ്ഞു പോയിട്ട് നമ്മളൊന്നും പറയരുത്.
ദേ ഇതും അതിൻ്റെ കിഴങ്ങാന്ന് തോന്നുന്നു കണ്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മണ്ണാണ് മറക്കല്ലേ.
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
ബൈ.